Chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേലയോടനുബന്ധിച്ച് കാട്ടിൽകാവ് വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന ചടങ്ങ് നടന്നു. പാഞ്ഞാൾ അയ്യപ്പൻകാവ് ഉത്രം വേല കാട്ടിൽകാവ് വിഭാഗത്തിന്റെ നോട്ടീസ് പ്രകാശന കർമ്മം നടന്നു. പാഞ്ഞാൾ കാട്ടിൽകാവ് ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ചടങ്ങ് മുൻ ദേവസ്വം മാനേജർ അളർക്ക് നമ്പൂതിരിപ്പാടും ഡോക്ടർ വാസുദേവക്കുറുപ്പും ചേർന്ന് പ്രകാശന കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി പുലാശ്ശേരി, സെക്രട്ടറി ഉല്ലാസ് കിഴക്കേപ്പുരയ്ക്കൽ, ഖജാൻജി അപ്പുക്കുട്ടൻ ഊരമ്പത്ത്, വൈസ് പ്രസിഡന്റുമാരായ സുബ്രഹ്മണ്യൻ, വിജയൻ ചക്കംകുമരത്ത്, ജോയിന്റ് സെക്രട്ടറിമാരായ ജയേഷ് ബാബു, സുമേഷ് ചക്കംകുമരത്ത് തുടങ്ങിയവരും നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു.
മീനമാസത്തിലെ ഉത്രനാളിൽ നമ്മൾ ആഘോഷിച്ചു വരുന്ന പാഞ്ഞാളയ്യപ്പന്റെ വേല, പാഞ്ഞാൾ ഉത്രം വേല വളരെ സമുചിതമായിക്കൊണ്ട് തന്നെ ഈ വർഷവും ആദരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്നിവിടെ ബ്രോഷർ പ്രകാശനം മുൻ വർഷങ്ങളിൽ നിന്നെല്ലാം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് അയ്യപ്പന്റെ ഈ ഉത്സവം വേല അതിഗംഭീരമായി നടത്തുന്നതിന് കൈലാസ സദൃശ്യമായ ശിവസന്നിധിയിൽ നിന്നുള്ള എഴുന്നള്ളിപ്പും അതുപോലെ പാഞ്ഞാളയ്യപ്പന്റെ ഈ വിശേഷ ദിവസവും ഏപ്രിൽ 9, 10, 11 തീയതികളിലായിക്കൊണ്ട് നമ്മൾ സമുചിതമായി ആചരിക്കുകയാണ്. അത് വലിയ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സഹായവും സഹകരണങ്ങളും എല്ലാവിധ ആളുകളുടെ കയ്യിൽ നിന്നും ഉണ്ടാകുമെന്ന് ആശിച്ചുകൊണ്ടും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിയിലേക്ക് വന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും.
ഏപ്രിൽ 11 വെള്ളിയാഴ്ചയാണ് ഉത്രം വേല. വേലയോടനുബന്ധിച്ച് വിവിധ ദിവസങ്ങളിൽ നൃത്തനൃത്യങ്ങളും ഗാനമേള, ബാലെ തുടങ്ങി നിരവധി സാംസ്കാരിക പരിപാടികളും കാട്ടിൽക്കാവ് വിഭാഗം അണിയിച്ചൊരുക്കുന്നുണ്ട്.
ഏപ്രിൽ മാസം 9-ാം തീയതി വൈകുന്നേരം ഡബിൾ തായമ്പയോട് കൂടിയാണ് പരിപാടികൾ ആരംഭിക്കുന്നത്. അന്ന് തന്നെ നമ്മുടെ നാട്ടിലുള്ള ശ്രീദേവി ടീച്ചറുടെ നേതൃത്വത്തിലുള്ള നൃത്യങ്ങൾ അരങ്ങേറും. അപ്പോൾ ഡബിൾ തായമ്പക ബഹുമാനപ്പെട്ട കലാനിലയം ഉണ്ണീഷനും സനീഷ് പാഞ്ഞാളുമാണ് അവതരിപ്പിക്കുന്നത്. അതുപോലെ ഏപ്രിൽ 10-ന് കാലത്ത് നട തുറക്കലും പൂജകളും, അതിനുശേഷം വൈകുന്നേരം ആനച്ചമയം 5 മണിക്ക്, അതിനുശേഷം ഗാനമേള സ്വര സമത തിരുവനന്തപുരം അവതരിപ്പിക്കുന്ന, അതായത് നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗായകൻ star singer fame Ajith G Krishna നയിക്കുന്ന ഗാനമേളയാണ് 10-ാം തീയതി. അത് കഴിഞ്ഞാൽ 11-ാം തീയതി കാലത്ത് സാധാരണ ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം അഷ്ടപതിയും അതുപോലെ ഉച്ചയ്ക്ക് കേളിപ്പറ്റ്, കൊമ്പുപറ്റ്, അതിനുശേഷം ശ്രീ ചോറ്റാനിക്കര നന്ദന്മാരാർ, അതുപോലെ തൃപ്പലമുണ്ട നടരാജവാര്യർ, വരവൂര് രാമചന്ദ്രൻ, തിരുവില്വാമല ഹരി, ചാലക്കുടി രവി തുടങ്ങിയ മഹത്തായ കേരളത്തിലെ പേരെടുത്ത പഞ്ചവാദ്യ കലാകാരന്മാരുടെ നേതൃത്വത്തിലുള്ള അതിഗംഭീരമായ പഞ്ചവാദ്യം ശ്രീ കൊടകര രമേഷാണ് അതിന് നേതൃത്വം നൽകുന്നത്. അതിന് നമുക്ക് ആനകൾ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ തന്നെ അഴകൊത്ത ആനകളാണ്. നമ്മൾ 5 ആനകളെയും ഇപ്രാവശ്യം കണ്ടിട്ടുള്ളത്. അതിൽ കോലം വയ്ക്കുന്നത് ശ്രീ പാക്കത്ത് ശ്രീകുട്ടൻ, അതുപോലെ പട്ടാമ്പി മണികണ്ഠൻ, മനിശ്ശേരി രാജേന്ദ്രൻ, ബ്രാഹ്മണീട്ടിൽ ഗോവിന്ദൻകുട്ടി, നന്ദിലത്ത് ഗോവിക്കണ്ണൻ തുടങ്ങിയ ഗജവീരന്മാരാണ് നമ്മുടെ ചടങ്ങിന് നേതൃത്വം വഹിക്കുന്ന ആനകൾ. ആ വേല ദിവസം തന്നെ വൈകുന്നേരം ദേവകി നന്ദനൻ എന്ന ബാലയും 10 മണിയോടുകൂടി ഉണ്ടാകും. അതിനുശേഷം പകൽവേല, വൈകുന്നേരവും പകൽവേല രാത്രിവേലയും ചടങ്ങുകളും നടത്തി പുലർച്ചെ കൂട്ടിയെഴുന്നള്ളിപ്പോടുകൂടി പരിപാടികൾ അവസാനിക്കുന്നതാണ്.
CCV news, Panjal.